ലൈവ് അതവന്റെ ലൈവാണ്, ലൈവ് അതാ KV funds, KV ഫണ്ട്സാ.
ഇതാണോ? Studios present. അണ്ണൻ ഡൊമിനിക്കിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നോ? അയ്യോ, അത് ഒരു ദിവസം അവനെ ഞാൻ എന്റെ റിയൽ അക്കൗണ്ടിൽ അങ്ങ് തള്ളക്ക് വിളിക്കാതെ വിചാരിച്ചു. അന്ന് മറ്റേ കമന്റ് ഇട്ട ദിവസേ ഇടാൻ വേണ്ടി പോയതാന്ന്, അതിന്റെയാണ്. ഞാൻ അവനെ സബ് ചെയ്തിട്ടുണ്ട്. ശരിയാ ശരിയാ.
പയ്യൻ നന്നായി.
നന്നായില്ല പയ്യൻ, എല്ലാം പറഞ്ഞ് ഇതാക്കി നന്നായില്ല പയ്യൻ. പ്രശ്നമൊന്നുമില്ല ഇപ്പൊ. ഒരു പ്രശ്നമില്ല. ഇത് തർപ്പാണോ അതോ ഇതിനൊക്കെ നടന്നാണോ?
മാറ് മാറ് മാറ്.
ഞാൻ സത്യം പറഞ്ഞോട്ടെ ഗൈസ്, ക്യാരക്ടർ ഇപ്പോഴത്തെ ആൾക്കാരുടെ ക്യാരക്ടർ വെച്ച് എനിക്ക് KVL ഒരാളെ പോലും തിരിച്ചറിയാൻ അറിഞ്ഞൂടാ സത്യമായിട്ടും. നേരത്തെ ആൾക്കാരെയൊക്കെ അറിയായിരുന്നു കണ്ടാല്. നേരത്തെ ആൾക്കാരെല്ലാം നമുക്ക് സിനിമാറ്റിക്സിലാകുമ്പോൾ കാണുമ്പോൾ അറിയായിരുന്നു. ഇപ്പൊ എനിക്ക് ഇവര് പ്ലേയേഴ്സിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ, ആരൊക്കെയാണ് പുതിയ ആൾക്കാർ എല്ലാം ഉള്ളതേ, ക്യാരക്ടർ ആരാണ്.
നോക്കിയേക്കട്ടോ.
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് ബ്രോ, പമ്പാണ് ബ്രോ.
നോക്കി ഓടിക്ക് ബ്രോ, വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കും, കണ്ടു കണ്ടൂടെ.
വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഒതുങ്ങി നിൽക്കൂ, വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇടിക്കാതെ എനിക്ക് ഓട്ടിക്കാൻ അറിഞ്ഞൂടാ. ഞാൻ വണ്ടി എടുത്ത് അപ്പം ഇടിക്കും, എനിക്ക് ലൈസൻസ് ഒന്നുമില്ല.
ഏതോ ഒരു തീട്ടം അവന്റെ പഴം തീർന്നു.
എന്താന്ന് വെച്ചാ ഇങ്ങോട്ട് വന്നിട്ട് വെറുതെ ഒന്ന് വണ്ടി ഇടിച്ചിട്ട് ചൊറിയുന്നത് ഭയങ്കര ചൊവ്വാണ്. അത് ഞാൻ രണ്ടാമത് പോയി അവിടെ പോയി ബ്രോ എന്താണ് പ്രശ്നം എന്ന് കാര്യം ചോദിക്കാൻ പോകുമ്പോഴും പുള്ളി ഡയറക്റ്റ് പറയുന്നത് പോടാ പച്ച തിട്ടവ എന്തോ എന്നുള്ള രീതിക്കാ പറഞ്ഞു പോകുന്നത്.
ഇത് കണ്ണാപ്പി. ഇപ്പൊ വള്ളിയില്ലേ, SRRക്ക് വേണ്ടിയ വള്ളി എടുത്തു കൊടുത്തില്ലേ? ഇത് TV-യിലെ കണ്ണാപ്പി, ഒരു സംശയവുമില്ല.
ഇപ്പൊ എന്താ കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ അതോ? കണ്ടിന്യൂ വേണമെങ്കിൽ ഒരു വാറായിട്ട് കണ്ടിന്യൂ ചെയ്യാം, ഫ്രീ വാറായിട്ട് കണ്ടിന്യൂ ചെയ്യാം, എന്താ വെച്ചാ ചെയ്യാം.
No monkeys.
നിങ്ങൾ കുറച്ചു പേരൊക്കെ പലയിടത്തുനിന്നും പലത് കേട്ട് കാണും. സത്യത്തില് നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്യാൻ തന്നെയാണ് ഇരുന്നത്. കാരണം OG ആയിട്ടുള്ള കുറച്ച് മെമ്പേഴ്സൊക്കെ ഈ അങ്ങനെ ഇറങ്ങുമ്പോൾ പിന്നെ ഇത് നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നത് ശരിയല്ല. അങ്ങനെ ഒരു ഇതിൽ നമ്മൾ ഡിസ്മാൻഡിൽ ചെയ്യാനായിരുന്നത്. നമ്മളിവിടെ സംസാരിച്ചപ്പോഴും എന്ത് ചെയ്യണമെന്ന് ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോഴും ഇവര് എൻ്റെ അടുത്ത് പറഞ്ഞ ഇങ്ങനെ, അതായത് ഡ്രാഗണും വർക്കിച്ചനും ഹോക്കി അവര് നോക്കി നടത്തുക എന്നുള്ളൊരു ഇതിലോട്ട് എത്തിയായിരുന്നു ലാസ്റ്റ്.
അവർ വീണത് മണ്ണിലേക്കല്ല, ചരിത്രത്തിന്റെ താളുകളിലേക്ക്. അവരുടെ ഓരോ തുള്ളി ചോരയും ഈ മണ്ണിൽ വീണപ്പോൾ അവിടെ ഒരു പുതിയ വിപ്ലവം പിറവിയെടുക്കുകയായിരുന്നു. അവർ മരിച്ചിട്ടില്ല.
ഓ, പ്രീവാർ തോറ്റല്ലേ?
അവർ കരുതിയത് നമ്മൾ തീർന്നു പോയെന്നാണ്. നമ്മുടെ വീഴ്ച കണ്ടവർ ചിരിച്ചു. മണ്ണിൽ മുഖമമർത്തി വീണപ്പോൾ നമ്മൾ അവസാനിച്ചെന്ന് അവർ വിശ്വസിച്ചു.
ഇത് ഹിറ്റ്മാന്റെ ക്യാരക്ടർ ആണോ?
നമുക്കിടയിൽ ഇത്രയും വെടിയുണ്ടകളും ചോരയും വീണ സ്ഥിതിക്ക് വെറുതെ വഴക്കിടുന്നതിൽ അർത്ഥമില്ല. അതിനേക്കാൾ നല്ലത് ഞാൻ നിനക്കൊരു കഥ പറഞ്ഞു തരാം. അന്ധമായ അധികാരം തലയ്ക്ക് പിടിച്ച ഒരു കൂട്ടം കുരങ്ങുകളുടെ കഥ. അവർ കാട്ടിലെ ദുർബലരെ വേട്ടയാടി.
ഇത് കണ്ടപ്പോഴേ എനിക്കൊരു കാര്യം ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ടെ ഗൈസ്. അപ്പൊ എറൊക്കെ RP നിർത്തിയിട്ട് വർഷമായി കേട്ടാ. അപ്പൊ TV അവിടെ ഉണ്ടെങ്കിൽ ഞാനൊക്കെ ഇനി RP നിർത്തി ദേവൂട്ടനൊക്കെ കളിക്കുന്ന പ്രായമാകുന്ന വരെ ഞാൻ സിനിമാറ്റിക്സിലുണ്ടാവും. TV ഉണ്ടെങ്കിൽ ഒരു സംശയവുമില്ല. ഇപ്പൊ കറക്റ്റ് ആയിട്ട് മനസ്സിലായി.
രസിച്ചു. പക്ഷേ ആ കാടിന് ഒരു കാവൽക്കാരനുണ്ടായിരുന്നു.
വണ്ടി തട്ടിന്ന്
തുടിക്കെ തുടിക്കെ പ്ലക്കണം.
இந்த வாட்டி மிஸ்ஸே ஆகாது.
വല്ല കാര്യമുണ്ടോ?
കേറി അടിക്കടാ കുഞ്ഞാളെ.
ഡൗൺ ടൈമിൽ പോലും ഒരു കുണ്ണ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇപ്പോഴും, മനസ്സിലായോ? ഇനിയിപ്പോ എത്ര റിക്രൂട്ട്മെന്റ് എടുത്താലും നമ്മൾ ഇത് ഇത്ര ആൾക്കാർ മതി നിങ്ങളെ അടിക്കാൻ, മനസ്സിലായോ?
അത് കുണ്ടാവനെ അടിക്കാൻ ഞാൻ വെയിറ്റ്. പുന്നാരമോനെ നീ ഉണ്ടാക്കും.
നീലന്റെ സൗണ്ട് പോലില്ലേ അത്?
പാർട്ട് കേറി തിരിച്ചു കേറി.
നീലന്റെ സൗണ്ട് പോലില്ലേ അത്?
എന്റെ പടയിലെ ഏറ്റവും ക്രൂരനായ ആ കൊലയാളി കുരങ്ങനെ എന്റെ പിള്ളേർ തീർത്തത് നീ പോലും അറിഞ്ഞില്ല.
GTA 6-ൽ അണ്ണനായിരിക്കുന്നെ.
ഇരുട്ടിൽ അവന്റെ ശ്വാസം
എന്താടാ?
GTA 6-ൽ അണ്ണനായിരിക്കുന്നെ.
ഏയ് ഇല്ല, അത് ചാൻസ് ഇല്ല.
എന്താണ് നിനക്ക്?
എന്റെ പിള്ളേർ തീർത്തത് നീ പോലും അറിഞ്ഞില്ല. ഇരുട്ടിൽ അവന്റെ ശ്വാസം മുട്ടുമ്പോൾ അവൻ നിന്റെ പേര് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രക്ഷിക്കാൻ നീ വന്നില്ല. നിനക്കറിയാമോ ഈ കഥയിലെ അവസാനത്തെ വാചകം എന്താണെന്ന്? സിംഹം കുരങ്ങുകളുടെ രാജാവിനെ കൊന്നത് അലറിക്കൊണ്ടല്ല, വളരെ സൈലന്റ് ആയിട്ടാണ്.
നമ്മുടെ ലീഡറിനെ പറഞ്ഞ ആരും ഇവിടെ ജീവിക്കണ്ട. എവിടെയടാ വാണം? അങ്ങു ദൂരെ ആകാശത്തിന്റെ ചുവപ്പും ഭൂമിയുടെ കറുപ്പും ഒന്നാകുന്ന ചക്രവാളത്തിൽ ഒരു ഗർജനം മുഴങ്ങുന്നുണ്ട്. ഇന്ന് നിന്റെ അവസാനമാണ് കാർലോ. അത് വെറുമൊരു മൃഗത്തിന്റെ ശബ്ദമല്ല, ആ മണ്ണിലെ അവസാനത്തെ വാക്കിന്റെ അധികാരം. അവനാണ് the king.
ഏതെങ്കിലും ഒരുത്തനിട്ട് നാലെണ്ണം കൊടുക്കാൻ വേണ്ടത് ബ്രാൻഡ് അല്ലടാ, ചങ്കുറപ്പാണ്. ടേൺ കണക്കിന് അതുണ്ടടാ, നിനക്ക് കാണണോ?
മാലിക്കാണോ? Okay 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 okay. ഇതാണോ മാലിക്? എനിക്ക് അറിഞ്ഞൂടാ, അതുകൊണ്ട് ചോദിക്കണേ. ഇതാണോ മാലിക്? ഇപ്പൊ ഇതാണ് ട്രെൻഡ്. ഓ എടാ വിഷയം വീഡിയോ കേട്ടോ, കിടിലുമായിട്ട് ചെയ്തിട്ടുണ്ട്.
സൂപ്പർ അളിയാ, സൂപ്പർ അളിയാ, സൂപ്പർ സാധനം.
കിടിലം വീഡിയോ കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
സാധനം.
അടിപൊളി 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 അടിപൊളി, കിടിലം വീഡിയോ, വിഷയം വിഷയം സാധനം
സത്യം. നമുക്കറിയാവുന്ന പയ്യനാ, അറിയാവുന്ന പയ്യനാ.
കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അടിപൊളി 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 അടിപൊളി, കിടിലം വീഡിയോ, വിഷയം വിഷയം സാധനം.
സത്യം. നമുക്കറിയാവുന്ന പയ്യനാ, അറിയാവുന്ന പയ്യനാ.
ജുഗ്രുവിന്റെ സ്റ്റോറി എന്താ?
ആ അതാ വരുന്നത് കപ്പിൾ ഫോട്ടോ.
ആ,
എന്താ ഒരു ഫോട്ടോ, രണ്ടുപേരും കൂടെ കപ്പിൾ ഫോട്ടോ.
എന്തൊക്കെ കാണണം ഒരു ദിവസം കടന്നു പോകാനായിട്ട്.
ഈ പിള്ളേരൊക്കെ ഈ വഷളായി.
ആ അതെ അതെ അതെ, ഒരു ദിവസം കടന്നു വന്നു. ഞാനൊരു കഴിഞ്ഞ ഒരു 2-3 മാസം മുമ്പ് വരെ ഞാൻ ചില ആൾക്കാർ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
അടാ
ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്ന കാണേണ്ട ഗതികേട് എനിക്ക്
എന്തിനാണ് എന്തിനാണ്?
അയ്യേ,
വന്നിട്ടുണ്ട് ചില ആൾക്കാരുടെ. ലിപ്സ്റ്റിക് ഇടുന്നു, തുടയ്ക്കുന്നു.
അടാ അത് വിട്, അത് വിട്, അത് വിട്, അത് വിട്, അത് വിടണ്ട, അത് വിട്, അത് വിട്, അത് വിട്, അത് വേണ്ട.
ഗതികേട് അത് എന്തായാലും ഈ നാട്ടുകാർക്ക്
അടാ അത് വിട്, അത് വിട്,
പ്രശ്നാവേ, അണ്ണാ, അത് പ്രശ്നാവേ.
അത് വിടണ്ട.
ഈ നാട്ടുകാർക്ക് അത് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവില്ല, എനിക്കുണ്ടായിട്ടുണ്ട്.
അടാ അത് വിട്, അത് വിട്,
പക്ഷെ അത്
വിടണ്ട, അത് വിട്, അത് വിട്.
എന്റെ ഡയലോഗ് കഴിഞ്ഞോ അതിന്റെ?
കഴിഞ്ഞ കഴിഞ്ഞു കഴിഞ്ഞു.
ആ
പിള്ളേരല്ലേ എൻജോയ് ചെയ്യട്ടെ അവര്.
മേലാൽ
എന്തൊക്കെ
ഇപ്പൊ കണ്ണാപ്പി പോയി ഇറങ്ങും കണ്ണാ, വീസിന്ന് ഇറങ്ങുവേ.
എടാ, അപ്പൊ ഞാൻ സിറ്റിയിലോട്ട് കയറട്ടെ?
സ്റ്റോറിയും വരും.
ആ വേണ്ട, നമ്മളും കേറുക.
ഞാൻ സിറ്റിയിലോട്ട് കയറട്ടെ. നീ നിന്നാ ഗൈസ് എല്ലാവർക്കും S3 video. S3 video എന്ത് വീഡിയോ?
ആ അത് കിടിലായിരുന്നു അണ്ണാ, അത് കിടില.
സിനിമന്റെ എന്ത് വീഡിയോ ഗൈസ്? അത് അടുത്ത ദിവസം ഞാൻ നോക്കാം ഗൈസ്, അടുത്ത ദിവസം നോക്കാം. ഇനിയിപ്പോ സിറ്റി കയറണം, ലേറ്റ് ആയി, 10:30 ആയി ഇപ്പൊ തന്നെ.